അയ്യപ്പേട്ടാ, ചതിക്കുമോ ബേബി എന്ന് പലർക്കും ആശങ്കയുണ്ട്, പ്രത്യേകിച്ചും പല സഖാക്കന്മാർക്കും. കാരണം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ബേബിയെ ഏറെ നാൾ അകറ്റി നിർത്തിയത് പിണറായിയുടെ കൈകളായിരുന്നു എന്ന സംസാരം വളരെ വ്യാപകമായിട്ട് പല ആളുകൾക്കിടയിലുണ്ട്. അപ്പൊ ഇപ്പം വലിയ പാർട്ടിയുടെ ഏറ്റവും പ്രഥമ സ്ഥാനത്തേക്ക് ബേബി വരുമ്പോൾ അതൊരു പണി കൊടുക്കാനുള്ള ഒരു ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടാവുമോ?
ചതിക്കുമോ ബേബി എന്ന ചോദ്യം എന്നോട് ആദ്യം ഗൗതം ചോദിക്കുമ്പോൾ ഞാൻ കരുതിയത് അവിടെ അങ്ങ് ചോദ്യം നിർത്തുമെന്നാണ്. കാര്യം വെച്ചാൽ ചതിക്കുമോ ബേബി എന്ന് ചോദിക്കുമ്പോൾ ആര് ചതിക്കുമോ എന്നുള്ളത് തിരിച്ചു ചോദിക്കാതിരിക്കുകയായിരുന്നു. ബേബി പിണറായിയെ ചതിക്കുമോ എന്ന് രണ്ടാമത് എന്നോട് ചോദിക്കുന്നു. ബേബി പിണറായിയെ ചതിക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മളത് പ്രതീക്ഷിക്കണ്ട. പക്ഷേ ചതിക്കുന്നതല്ല, ബേബിക്ക് ഇപ്പോൾ വലിയൊരു ഉദ്യമമാണ് ഈ പാർട്ടിയെ സംബന്ധിച്ചുള്ളത്. ബേബി ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ബേബി ഒരിക്കൽ പോലും ഒരു ജില്ലാ സെക്രട്ടറി പോലും ആയിട്ടില്ല. ഒരിക്കൽ പോലും ഒരു ജില്ലാ സെക്രട്ടറി, ഒരു അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ എങ്ങാണ്ടായിട്ടുണ്ട്. അഡ്ഹോക്ക് എന്ന് പറയുമ്പം ഇപ്പൊ ഇപ്പൊ തന്നെ ഇവിടെ നമ്മുടെ
അല്ല, ബേബി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നില്ലേ?
ഇല്ല, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഒന്നും ആയിട്ടില്ല. അദ്ദേഹം അഡ്ഹോക് കമ്മിറ്റിയുടെ ഒരു ചെയർമാൻ എങ്ങാണ്ടായിട്ടുണ്ട്. അത് പിരിച്ചുവിടപ്പെട്ട കമ്മിറ്റിക്ക് ഒരു ഒരു താൽക്കാലിക സെക്രട്ടറിയൊക്കെ ആക്കുമല്ലോ. ഇപ്പോ കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചിരിക്കുന്നത് കണ്ടില്ലേ, പാർട്ടിക്കകത്ത് ഭയങ്കര വിഭാഗീയത ഉണ്ടായിട്ട് കരുനാഗപ്പള്ളി, ആ അതുപോലെ അദ്ദേഹത്തിന് ഒരു സംഘടനാ തലത്തിൽ അങ്ങനെ അദ്ദേഹം ഇതുവരെ ഇരുന്നിട്ടില്ല. അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് അദ്ദേഹം ജനറൽ സെക്രട്ടറി. അത് വലിയ ഉദ്യമമാണ്. ഇപ്പൊ പിണറായിയെ ചതിക്കുമോ എന്നതിനേക്കാൾ ഉപരി പാർട്ടിയെ എങ്ങനെ ദേശീയ തലത്തിൽ എത്തിക്കാം എന്നുള്ളൊരു ഉദ്യമമായിരിക്കും ബേബിയുടെ മുന്നിലെ ഏറ്റവും വലിയ പ്രഹേളിക, ഒരു വലിയ കടമ്പയായിരിക്കും. കാര്യം ബേബി ബേബി ഇപ്പൊ ഈ ആകുന്ന സമയം സി പി എമ്മിനെ സംബന്ധിച്ചൊരു വല്ലാത്ത പ്രതിസന്ധിയുടെ ഇതാണ്. കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. സി പി എമ്മിന് കേരളത്തിൽ മാത്രമേ വേരോട്ടമുള്ളൂ. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു അംഗം പി ബിയിൽ ജനറൽ സെക്രട്ടറി ആകുന്നതിനെ തടയിടാൻ സി സിയിൽ കഴിഞ്ഞ ദിവസമേ തന്നെ, അതായത് സി സി കൂടുന്നതിന് മുമ്പ് തന്നെ ബംഗാൾ ഘടകം തീരുമാനിച്ചിരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അശോക് ധവള എന്ന പിന്നെ ഈ ബംഗാൾ ഘടകം കൂടെ ചേർന്നുകൊണ്ട് ആ ഒരു നേതാവിനെ മുന്നിൽ ആ മുന്നിൽ നിർത്തിയ ഒരു ഗെയിം അവർ കളിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്.
ആ
കാര്യം അങ്ങനെ ഒരു ഒരു ഹാർഡ് കോർ കേരള ആധിപത്യം ബംഗാൾ ഘടകത്തിന് ഇപ്പൊ അംഗീകരിക്കാൻ സാധ്യമല്ല. കാര്യം സീതാറാം യെച്ചൂരി ചുമ്മയല്ല പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി തലത്തിലേക്ക് വന്നത്. ബൗദ്ധിക തലത്തിലും അല്ലാതെ ആശയപരമായിട്ടും ഒക്കെ അദ്ദേഹം വളരെ ഉന്നതങ്ങളിൽ, ഇവരെക്കാളും ഒക്കെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു. പ്രകാശ് കാരാട്ട് ഒരു വേള പിണറായിയോട് ഏറ്റവും അടുപ്പവും ആഭിമുഖ്യവും പുലർത്തുന്ന ഒരു നേതാവാണ് കേരള ഘടകത്തോട്. അപ്പോൾ കേരള ഘടകത്തിനെ എതിർക്കുക എന്നുള്ള ഒറ്റ ഇതിൽ വന്നവരാണ് ഈ സലീമും മുഹമ്മദ് സലീമും ബംഗാളിൽ നിന്ന് വന്നവരൊക്കെ തന്നെ.
പക്ഷേ ആദ്യം അവരെ ബേബിയെ എതിർത്തു, ഈ സ്ഥാനത്തേക്ക് വരുന്നതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ബേബി എതിർ ആ ഈ ആ തീർച്ചയായിട്ടും ബേബിയെ ബേബി വരുന്നതിൽ എതിർപ്പ് അവർക്ക് അവർ പ്രകടിപ്പിച്ചത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ് I I N D A മുന്നണിയുടെ മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിനോട് ഇത്രയും ബദ്ധവിരോധം കേരള ഘടകത്തിന് മാത്രമേ ഉള്ളൂ. അത്ര ബദ്ധവിരോധം വരുമ്പോൾ ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ ശക്തമല്ലാതെ പോകും. അപ്പൊ പിന്നെ എങ്ങനെ പിന്നെ ഒരു ദേശീയ പ്രതിപക്ഷം ഉണ്ടാക്കാൻ പറ്റും? കാര്യം ഇപ്പൊ നരേന്ദ്രമോദി വീണ്ടും ഭരണത്തിലേക്ക് വന്നു എന്നുണ്ടെങ്കിലും നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ഭരണം എന്ന് പറയുന്നത് അത്ര കണ്ട് ഈസി ആയിട്ട് വന്നതല്ല. കാര്യം അത് ഈ എതിർപ്പ് വളരെ വളരെ ഈ ഇന്ത്യ മുന്നണി അത്ര ശക്തമായിരുന്നു. അതിൽ ഒരു പങ്ക് ഈ പറയുന്ന പോലെ സി പി എമ്മിന് ഉണ്ടായിരുന്നെങ്കിലും മറ്റു പ്രാദേശിക കക്ഷികളൊക്കെ കൂടെ തന്നെ ബി ജെ പി ഒന്ന് ഞെട്ടിപ്പിക്കാൻ കഴിഞ്ഞു. അവിടെ ഈ കേരള ഘടകം കോൺഗ്രസിനോട് ഇത്രയും എതിർപ്പ് പറയുമ്പോൾ അത് ദേശീയ തലത്തിൽ ബംഗാൾ ഘടകത്തിന്, ത്രിപുരയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ സി പി എമ്മാർക്ക് അത് വിഷയമാണ്. ഇപ്പം
ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു ബേബി എന്താണ് നമ്മുടെ കൊല്ലത്ത് നിന്ന് പരാജയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായി, പ്രേമേന്ദ്രനുമായിട്ട് പരാജയപ്പെടുകയൊക്കെ ഉണ്ടായി.
ആ അതെ, പ്രേമേന്ദ്രനോട് ആ അതെ അതെ അന്ന് കുണ്ടറ എം എൽ എ ആണ് അദ്ദേഹം.
അപ്പൊ അദ്ദേഹം ആ ഒരു സമയത്ത് നാര അതെ അന്നേരം ആ ഒരു സമയത്ത് അദ്ദേഹം നൽകിയൊരു പ്രതികരണം എന്ന് പറയുന്നത് പരനാറി പ്രയോഗം, മുഖ്യമന്ത്രിയുടെ പരനാറി പ്രയോഗം എന്റെ തെരഞ്ഞെടുപ്പിനെ എന്റെ തോൽവിക്ക് പ്രധാനമായിട്ടുള്ള കാരണമായി എന്ന് പറഞ്ഞിട്ടുണ്ടായി.
തീർച്ചയായിട്ടും അത് അത് തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ മറ്റു പല രീതിയിലും, അതായത് ഇപ്പോ കോടിയേരി ബാലകൃഷ്ണൻ സ്ഥാനമൊഴിയുന്ന സാഹചര്യം ഉണ്ടായി, ബിനീഷ് കോടിയേരി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ.
അതെ അതെ അതെ
അപ്പൊ ആ സമയത്തൊക്കെ ഒരു മുതിർന്ന നേതാവായിട്ടും ബേബി ആ സ്ഥലത്ത് പരിഗണിച്ചില്ല. പകരം എം വി എന്താണ് എ വിജയരാഘവനാണ് കുറച്ച് നാൾ അവിടെ വന്നത്.
എ വിജയരാഘവനെ കുറച്ച് കുറച്ച് നാള് കുറച്ച് നാള് പിന്നെ
അപ്പൊ ഈ സമയങ്ങളിലൊക്കെ ബേബി ഡൽഹിയിലായിരുന്നു. പിണറായിയുടെ കൈകളാണ് ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ബേബിയെ അകറ്റി നിർത്തിയത് എന്നൊരു സംസാരമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതിന് ബേബി പണി കൊടുക്കുമോ എന്നുള്ളതായിരുന്നു.
അല്ല, ഇതിനകത്ത് ബേബിയുടെ ബേബി ഇപ്പൊ ഞാൻ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ ബേബിയെ സംബന്ധിച്ച് ബേബി തുടക്കത്തിൽ സംഘടനയെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യം എല്ലാ സംസ്ഥാനങ്ങളിലെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതാണ് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അത് അത് വളരെ വലിയൊരു ദൗത്യമാണ്. അപ്പൊ രണ്ടാമത് ഗൗതം ചോദിച്ച ഒരു ഒരു ചോദ്യത്തിന് ഉത്തരവെന്ന് പറയുന്നത് ബേബി ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് വിട്ടതിൽ പങ്ക് പിണറായിക്കുണ്ട്, അത് ശരിയാണ്. പക്ഷെ ബേബി കാലാകാലങ്ങളിൽ, അതായത് തൊള്ളായിരത്തി എൺപതുകളിൽ, അതായത് മലപ്പുറം സമ്മേളനം മുതലാണ് വിഭാഗീയത അതിരൂക്ഷമാകുന്നത്. അതിനു മുമ്പും വിഭാഗീയതയുണ്ട്. V S V S V S പക്ഷവും സി ഐ ടി യു ഒരു സി ഐ ടി U lobby എന്നാണ് ആ അങ്ങനെ സി ഐ ടി യു പക്ഷം, അതായത് Nayanar, M M Lawrence, K M K N Ravindranath ഇങ്ങനെ തുടങ്ങി സി ഐ ടി യു പക്ഷത്തെ വി ബി ചെറിയാൻ, ഇങ്ങനെ ഈ ഒരു സി ഐ ടി യു പക്ഷത്തെ വെട്ടി നിരത്തുന്നതിൽ അത് പാലക്കാട് സമ്മേളനം, മലപ്പുറം സമ്മേളനത്തിന് മുമ്പാണ്, തൊള്ളായിരത്തി എൺപതുകളിലെ കഥയാണത്.
അത് അത് വ്യക്തമാണ്.
ആ അന്ന് വി എസിനോടൊപ്പം നിന്ന് ഈ സി ഐ ടി യു, അന്ന് പിണറായിയും വി എസിനോടൊപ്പമാണ്, സി ഐ ടി യു പക്ഷത്തെ വെട്ടി നിരത്തിയത് അതിലൊരു പങ്ക് അന്ന് വി എസിനോടൊപ്പം നിന്ന് കളിച്ച ആളാണ് ബേബി. പിന്നീട് കളം മാറ്റി ചവിട്ടി ബേബിയും പിണറായിയും തമ്മിൽ, അന്നും വി എസ് ഔദ്യോഗിക പക്ഷത്തിന്, അന്ന് സി I T പക്ഷം കഴിയുമ്പോൾ പിന്നെ ഔദ്യോഗിക പക്ഷമാണ് പിന്നീട് ഇങ്ങോട്ട്. ആ ആ ഔദ്യോഗിക പക്ഷത്തിനെതിരെ ഔദ്യോഗിക പക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് വി എസിനെ വെട്ടാൻ അന്ന് നിന്നു, പിണറായിക്കൊപ്പം നിന്നു ബേബി. അപ്പൊ ബേബി അപ്പുറവും ഇപ്പുറവും നിന്ന് കളിച്ചിട്ടുള്ള ആളാണ്.
രണ്ട് കാലിലും
രണ്ട് രണ്ട് വശത്ത് നിന്ന് കളിച്ചു ബേബി. കേരളത്തിലെ വിഭാ കാലി ചവിട്ടിയിട്ടുള്ള, അതായത് ആ എന്ന് വെച്ചാൽ വിഭാഗീയതയുടെ വിഭാഗീയത കേരള
രണ്ട് തോണിയിലും കാലിട്ട് നിൽക്കുന്നവനാണ് ഇപ്പം. അത് അതൊക്കെ കൃത്യമായിട്ട് വ്യക്തമാണ്. ഇപ്പം അത് അദ്ദേഹം വളരെ എന്താ പറയാ, പിണറായിയെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളെ സംരക്ഷിക്കുന്ന, കാരണം ഇപ്പം വലിയൊരു വിവാദം ഉണ്ടായിരിക്കുകയാണ്. അതായത് S F I O S F I O Veena വിജയനെ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുക ചെയ്യുന്നത് കുറ്റക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ബേബിയുടെ പ്രതികരണം ശ്രദ്ധിച്ചു കാണുമല്ലോ.
Gautam അതെ ഗൗതം അതെ ഈ അല്ല ഗൗതം അതെ ഈ കേസ് ഇപ്പൊ ഇവിടെ വന്നല്ലോ. ഇപ്പൊ ഈ കേസ് വരുമ്പോ അത് തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. കേസിന്റെ വിചാരണയുടെ നാൾ വഴികളിലേക്ക് പോകുമ്പോൾ ബേബിയുടെ പ്രസ്താവന ഇപ്പം ഞാൻ പറയട്ടെ, മുഹമ്മദ് സലീം
നമുക്ക് ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിയിൽ പല സഖാക്കൾക്കും എം എ ബേബിയിൽ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം അദ്ദേഹത്തിന് ആദർശത്തിൽ നല്ല ഉറപ്പുള്ള, അതെ
ഒരു ന്യൂനപക്ഷക്കാരനെന്നേക്കാൾ ഉപരി ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബം, ലത്തീൻ കുടുംബത്തിലെ ആളാണ് അദ്ദേഹം.
അതെ
ആദ്യമായിട്ടാണ് ഒരു ഹിന്ദു അല്ലാത്ത ആള് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നത്. സി പി എം വർഗീയ വിരുദ്ധ പാർട്ടിയാണ് എന്ന് പറയുമ്പോഴും ഈ പാർട്ടിയുടെ അമരത്തിരുന്നവർ ഒക്കെ തന്നെയും ജാതിയിൽ മേൽക്കോയ്മയുള്ള ആൾക്കാരാണ്. E M S Namboodiripad, Sitaram Yechury, Prakash Karat, ഇനി ആരൊക്കെ ആയിരുന്നു ബാക്കി ലിസ്റ്റുകളൊക്കെ പറയും, ഹർകിഷൻ സിംഗ് സുർജിത്ത്, ഇവരൊക്കെ ഏതാ ജാതിയിൽ? ഇവരൊക്കെ ജാതിയിൽ കൂടിയ ആൾക്കാരാണ്. അവിടെയാണ് ഇത്തരത്തിലൊരാൾ വന്നിരിക്കുന്നത്. ലത്തീൻ സമുദായത്തിലെ ഒരു ന്യൂനപക്ഷക്കാരനായ ഒരു സാധാരണ ആ ആ ലത്തീൻ സമുദായക്കാരാണ്.
മുനമ്പത്ത് സമരം ചെയ്യുന്ന വലിയൊരാളുകൾ ലത്തീൻ സമുദായത്തിൽ നിന്നുള്ള ആളാണ്.
അപ്പൊ ഇതൊരു സന്ദേശം ഇതിനകത്തുണ്ട്. ഇപ്പൊ നമ്മൾ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ചോദിച്ച ആ ചോദ്യം തന്നെ പറയാം. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ കേരളത്തിലെ ഒരു വലിയ നേതാവായ പിണറായിയുടെ മകൾക്കെതിരെ കേസ് വരുമ്പോൾ ഇപ്പൊ ബേബിക്ക് ഇങ്ങനെ ഒരു ഭാഷയെ പറയാൻ പറ്റുള്ളൂ. ബേബി ഇപ്പോഴേ കാര്യം ബേബി ആദ്യം ജനറൽ സെക്രട്ടറി ആകുന്നതിന് ഒരു ദിവസം മുന്നെയാണ് ഈ സംഭവം അവിടെ വരുന്നത്. സമ്മേളനത്തിനിടയ്ക്കാണ് ആ രണ്ടാ അപ്പൊ അദ്ദേഹം ആയിട്ടില്ല, സെക്രട്ടറി ആയിട്ടില്ല.
തീർച്ചയായിട്ടും
അദ്ദേഹം ഇപ്പൊ സെക്രട്ടറി ആയി സ്ഥാനം ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇനി ഈ കേസ് ഇന്ന് ഹൈക്കോടതിയിൽ വന്ന് ഇനി ഒമ്പതാം തീയതിയോ മറ്റോ വീണ്ടും പരിഗണിക്കാനായി മാറ്റി വെച്ചിരിക്കുന്നത് ഡൽഹിയിൽ ഡൽഹിയിലാണ്.
അതെ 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 അതെ
അപ്പോൾ ഇനിയിപ്പോ ഇനി ഈ കേസിന്റെ നാൾ വഴികൾ വരുമ്പോൾ ബേബി അതിന്റെ ഇതനുസരിച്ച് മാറി കളിക്കുക തന്നെ ചെയ്യും. കാര്യം ഈ പാർട്ടി വെറുതെ കേരളത്തിൽ മാത്രം, ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ഉത്തരാഖണ്ഡിലെയും മറ്റ് മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ആൾക്കാർ പാർട്ടി വളരുന്നില്ല വളരുന്നില്ല, സംഘടനാ റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് പാർട്ടി വളരുന്നില്ല, കേരളത്തിൽ മാത്രം ഉണ്ടായാൽ മതിയോ. അതുകൊണ്ടാണ് അവർ മറ്റൊരു സെക്രട്ടറിയെ കൊണ്ടുവരാനായി അവർ ശ്രമിച്ചത്. ആ ഇപ്പൊ സി സി തന്നെ ഇത്രയും പ്രശ്നം ഉണ്ടായത് ഹാർഡ് കോർ കേരള പക്ഷം മാത്രം. അപ്പൊ കേരളത്തിൽ മാത്രം ഈ പാർട്ടി ഉണ്ടായിട്ട് കാര്യമില്ല. കാര്യം ഇന്ത്യ ഒട്ടുക്കൊണ്ടെങ്കിലേ ഒരു ഒരു പ്രതി ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ വരാൻ പറ്റുള്ളൂ. അപ്പൊ അത് അവരുടെ ഒരു ന്യായമായ ആവശ്യമാണ്. ഇതിപ്പോ ബേബി ആയെങ്കിൽ ബേബി അതും കൂടെ ഉൾക്കൊണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പാർട്ടി, ഈ സമ്മേളനം, ഈ പാർട്ടി കോൺഗ്രസ് കൂടെ കഴിഞ്ഞ് ഇനിയിപ്പോ ഈ പാർട്ടി ഉണ്ടാകണമെങ്കിൽ അടുത്ത മൂന്ന് വർഷം ഒരു ഭയങ്കര ദൗത്യമാണ് ഇദ്ദേഹത്തിന്റെ മുമ്പിൽ. ഇപ്പം ഇദ്ദേഹം ക്ഷണിതാവാണ്,
അതായത് പിണറായിയുടെ കാലശേഷം എന്ന്
പാർട്ടി ഇല്ല എന്ന രീതിയിലേക്ക് പോകരുത്.
പോകരുത്, അവിടെ ബേബിയുണ്ട്.
ആ ബേബി ഉണ്ടെന്നില്ല, ബേബി ഈ പാർട്ടിയെ താങ്ങി നിർത്തുക തന്നെ വേണം. അത് കാര്യം ബേബിയുടെ ഒരു ദൗ ബേബിയിൽ ഇപ്പൊ കൊടുത്തിരിക്കുന്നത് ഒരു വലിയ ടാസ്കാണ്. കാര്യം കേരളത്തിൽ മാത്രമല്ല ഈ പാർട്ടി വേണ്ടത്.
പിണറായി വീണ്ടും നയിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞത് ഇപ്പൊ അദ്ദേഹത്തിന് ഈ സന്ദർഭത്തിൽ ഇപ്പൊ അത് പറയാനേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കേസിന്റെ അങ്ങോട്ടുള്ള പോക്കില് പിണറായിക്ക് നയിക്കേണ്ട ഇട വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പിണറായി ഒക്കെ കൂടെ കളിച്ച് തന്നെയാണ് ശൈലജയെ ബോധപൂർവമാണ് സി സിയിൽ സി സിയിൽ നിന്ന് പി ബിയിലേക്ക് കടത്താതിരുന്നത്. ഈ പറയുന്ന അവർക്ക് കാലാവധി ശൈലജ ടീച്ചറിനെ കയറാതെ ശ്രീമതി ടീച്ചറിനെ എന്തുകൊണ്ട് പിന്നെ ക്ഷണിതാവായിട്ടാണെങ്കിലും സി സിയിൽ പിന്നെ ഇട്ടത്, അതും ഒരു ഗെയിമാണ്. ഇപ്പൊ ശൈലജയുടെ പേര് പൊങ്ങി വരുന്നതിനോട് പിണറായിക്ക് താല്പര്യമില്ല.
എന്തായാലും നമ്മളിത് ചർച്ച അവസാനിപ്പിക്കാനായി ഒരു കാര്യം വ്യക്തമാണ്, പിണറായിയുടെ അടക്കം പാർട്ടിയുടെ അടക്കം പല രഹസ്യങ്ങളും ബേബിക്കറിയാം.
തീർച്ചയായിട്ടും.
ആ രഹസ്യങ്ങളൊക്കെ ബേബി പൊട്ടിക്കുമോ, ബേബി ആർക്കെങ്കിലും എന്തെങ്കിലും പണി കൊടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് അല്ലെങ്കിൽ കാണേണ്ട ഒരു കാര്യമാണ്.
ഓ അല്ല ഗൗ അല്ല ഗൗതം പറഞ്ഞ ഗൗതം തുടക്കത്തിൽ ചോദിച്ച പോലെ ബേബിയെ ഇവിടുന്ന് കെട്ടിക്കെട്ടിച്ചതിൽ പങ്കുവഹിച്ച ആരൊക്കെയുണ്ടോ അതിൽ പ്രധാനി പിണറായിയാണ്. കാ അദ്ദേഹം അതിന് പ്രതികാരം വീട്ടണമെന്നല്ല, അദ്ദേഹത്തിന് അതൊക്കെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ, അദ്ദേഹം ആ ശരിക്കും പാർട്ടിയുടെ വളർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിണറായിസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഈ പാർട്ടിയെ രക്ഷിക്കാൻ അദ്ദേഹം പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകേണ്ടി വരും.